വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകളാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. മുസ്ലിം ലീഗിനെതിരെ വീണ്ടും ആഞ്ഞടിച്ച SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ലീഗിനും നേതാക്കൾക്കും ദുഷ്ടലാക്ക്. ലീഗ് അധികാരത്തിലിരുന്നപ്പോൾ സാമൂഹിക നീതി നടപ്പിലായോ എന്ന് ചോദ്യം. ആത്മപരിശോധന നടത്താൻ ലീഗിനെ വെല്ലുവിളിക്കുകയാണ്. ന്യായമായ കാര്യം പറയുമ്പോൾ തന്നെ വർഗീയവാദിയാക്കുകയാണ്. മതവിദ്വേഷം അഴിച്ചുവിട്ട് വർഗീയ സംഘർഷത്തിന് ലീഗ് ശ്രമിക്കുന്നു. മുസ്ലിം സമുദായത്തെയല്ല താൻ വിമർശിച്ചത് ലീഗിനെയെന്ന്. മുസ്ലിം സമുദായത്തെ മൊത്തം ഈഴവ സമുദായത്തിന് എതിരാക്കാൻ ശ്രമിക്കുകയാണ് മുസ്ലിം ലീഗ്. ലീഗിന്റെ ലക്ഷ്യം മറ്റൊരു മാറാട് കലാപമാണോ എന്നും വെള്ളാപ്പള്ളി നടേശൻ ചോദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഈ മുസ്ലിം സമുദായം മൊത്തമായി ഈഴവ വിദ്വേഷം പരത്താവുന്ന രീതിയിൽ മുസ്ലിം സമുദായത്തെ തിരിച്ചുവിട്ടുകൊണ്ട് ഒരു മതവിദ്വേഷം ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് മതസൗഹാർദ്ദം ഇല്ലാതാക്കി, മതസൗഹാർദ്ദമില്ലാതെ മത കലഹം ഇവിടെ ഉണ്ടാക്കാൻ ഒരു കുൽസിത ശ്രമമാണ് ഇന്നിപ്പോൾ ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തെ മൊത്തം ഈഴവ സമുദായത്തിന് എതിരാക്കാൻ, അങ്ങനെ ഇനിയൊരു മാറാട് കലാപം ഇവിടെ അടുത്ത ഭരണം കിട്ടിയാൽ നടത്തണമെന്നുള്ള ദുഷ്ടലാക്കോടുകൂടി ലീഗും ലീഗിൻ്റെ നേതാക്കന്മാരും പരിശ്രമിക്കുന്നു.
വാർത്തയുടെ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, മലപ്പുറത്ത് എന്താണോ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് അതേ പ്രസംഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, അതേ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള വാർത്താ സമ്മേളനമാണ് ഇന്ന് നമ്മൾ കണ്ടത്. മുസ്ലിം ലീഗിനെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുകയാണ്. ഈഴവ സമുദായത്തിന് ലഭിച്ചതെല്ലാം ലീഗ് അധികാരത്തിലിരുന്നപ്പോൾ തട്ടിയെടുത്തു. സാമൂഹിക നീതി ഉറപ്പാക്കാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന വെല്ലുവിളി അദ്ദേഹം ഉയർത്തുകയാണ്. ഒപ്പം തന്നെ ഈഴവ സമുദായത്തെ മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഒരു കലാപത്തിനാണ് മുസ്ലിം ലീഗ് ശ്രമിക്കുന്നത്. അതായത് ലീഗ് അധികാരത്തിലിരുന്നപ്പോൾ ഉണ്ടായ ഒരു മാറാട് കലാപം, ആ മോഡലാണോ ലീഗ് ലക്ഷ്യമിടുന്നതെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് വെള്ളാപ്പള്ളി നടേശനിൽ നിന്നും ഉണ്ടായത്. എന്താണ് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, പിന്നീടുണ്ടായ സംഭവങ്ങൾ എന്തെല്ലാം?
നീലിമ, ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും മൂന്ന് വിഷയങ്ങളാണ് വെള്ളാപ്പള്ളി കൈകാര്യം ചെയ്തത്. അതിലൊന്ന് ശിവഗിരിയിൽ വെച്ചുണ്ടായ മാധ്യമപ്രവർത്തകരുമായി ഉണ്ടായ തർക്കം, രണ്ടാമത്തേത് CPIയുടെ നിലപാടുകളും അവർക്കെതിരെയുള്ള വിമർശനങ്ങളും, മൂന്നാമതായി ഈ മുസ്ലിം ലീഗിൻ്റെ നിരന്തരമുള്ള തന്നെ വർഗീയവാദിയായി ചിത്രീകരിച്ചുകൊണ്ടുള്ള നീക്കങ്ങളും, അതോടൊപ്പം തന്നെ ലീഗ് ഇപ്പോൾ കേരളത്തിൽ നടപ്പാക്കുന്ന വർഗീയ രാഷ്ട്രീയവാദങ്ങളുമാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. അതിൽ ആദ്യം പറയുന്നത് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടർ ബോധപൂർവം തന്നെക്കൊണ്ട് ശിവഗിരിയിൽ വെച്ച് മലപ്പുറം പ്രശ്നം പറയിപ്പിക്കാൻ ശ്രമിക്കുകയും അതിനുശേഷം അതൊരു വർഗീയ പരാമർശമായി ചിത്രീകരിക്കാനുള്ള ഗൂഢശ്രമമാണ് അവിടെ നടന്നത്. അവിടെ തൻ്റെ പ്രായം പോലും മാനിച്ചില്ല. അതോടൊപ്പം തന്നെ ഒരു പരാമർശം കൂടെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. റിപ്പോർട്ടർ ചാനലിനെ പ്രതികരിച്ച് വന്ന ആ റിപ്പോർട്ടർ അത് വർഗീയവാദിയാണ്, മത തീവ്രവാദിയാണ് എന്ന ഒരു വാദമാണ്. മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയാണ്, അയാളുടെ ചരിത്രങ്ങൾ അറിയാമെന്നതാണ് വെള്ളാപ്പള്ളി മുന്നോട്ട് വെച്ച ഒരു ഗൗരവതരമായ ആരോപണം. മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കും.
മുസ്ലിം ലീഗ് കേരളത്തിൽ നടപ്പാക്കുന്ന കാര്യങ്ങൾ. മുൻപ് മുസ്ലിം ലീഗ് തങ്ങളെ കൂട്ടുപിടിച്ച് LDF സർക്കാരിനെ ഇറക്കാൻ ശ്രമിച്ചു. പിന്നീട് അധികാരത്തിൽ വന്നപ്പോൾ ഒരു ആനുകൂല്യങ്ങളും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. മലപ്പുറത്ത് തങ്ങൾക്ക് സ്ഥാപനങ്ങളില്ല, കോളേജുകളില്ല എന്ന് പറഞ്ഞാൽ തന്നെ വർഗീയവാദിയാക്കുകയാണ്. മുസ്ലിം ലീഗ് മൊത്തത്തിൽ മുസ്ലിങ്ങളെ ഈഴവ സമുദായത്തിനെതിരാക്കിക്കൊണ്ട് ഒരു രണ്ടാം മാറാട് കലാപത്തിനാണ് ശ്രമിക്കുന്നത് എന്ന ഗൗരവതരമായ ആരോപണം മുന്നോട്ട് വെക്കുന്നു. അതോടൊപ്പം തന്നെ ചോദിക്കുന്നു, മുസ്ലിം ലീഗ് ഭരിച്ചപ്പോൾ സാമൂഹ്യ നീതി നടപ്പായിട്ടുണ്ടോ? അന്ന് ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ അത് കൃത്യമായും ലീഗുകാർ തട്ടിയെടുക്കുകയല്ലായിരുന്നു. 48 കോളേജുകൾ ലീഗിന് ലഭിച്ചില്ലേ, ഇല്ലേ മുസ്ലിം സമുദായത്തിന് ലഭിച്ചില്ലേ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ താൻ വെല്ലുവിളിക്കുകയാണ്, ഇത് കൃത്യമായും തെളിയിക്കാൻ വെല്ലുവിളിക്കുകയാണ് എന്നതാണ് പറഞ്ഞത്. ഇത് താൻ കൃത്യമായ കണക്കുകൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നത് എന്നതായിരുന്നു ചൂണ്ടിക്കാണിച്ചത്. ഇതേ സാഹചര്യത്തിൽ തന്നെ ആണ് CPIക്കെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നത്. CPIയുടെ പല പരാമർശങ്ങളിലും അവരുടെ മുന്നണിയിൽ അനൈക്യമുണ്ട് എന്ന് തോന്നുന്നതാണ്. അതാണ് താൻ ചൂണ്ടിക്കാണിച്ചത്. നേതാവിനെ മാത്രം പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് പോകരുത് എന്ന കാര്യമാണ് താൻ ചൂണ്ടിക്കാണിച്ചത്. തനിക്ക് ബിനോയ് വിശ്വത്തിൻ്റെ കാറിൽ കയറേണ്ട കാര്യമില്ല, എന്നാൽ പല നേതാക്കളും MN Govindan Nair അടക്കമുള്ളവർ തൻ്റെ കാറിൽ കയറി സഞ്ചരിച്ചിട്ടുണ്ട്, തൻ്റെ വീട്ടിൽ വന്ന് കൈനീട്ടി പണം വാങ്ങിയിട്ടുണ്ട് CPI നേതാക്കൾ. അപ്പോൾ അവർ പറഞ്ഞ വാചകങ്ങൾ ഇവിടെ പറയുന്നില്ല എന്നതാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. ഇതേ സാഹചര്യത്തിൽ തന്നെ പറയുന്നു, CPIക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് കിട്ടി, അവർക്ക് ജനപിന്തുണ കുറയുന്നുണ്ടോ എന്ന കാര്യം അവർ ആത്മപരിശോധന നടത്തട്ടെ. ഏറ്റവും പ്രധാനമായും പിന്നോക്ക സമുദായത്തിൻ്റെയും അതോടൊപ്പം തന്നെ ഈഴവ സമുദായത്തിൻ്റെയും പിന്തുണയായിരുന്നു CPIക്ക് ലഭിച്ചിരുന്നത് എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് വന്ന യോഗനാഥത്തിലെയും പരാമർശങ്ങൾ. അതിൽ CPMനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ CPIയെ രൂക്ഷമായി വിമർശിക്കുന്നു. പുതിയ CPI നേതാക്കൾക്ക് പഴയ ആരുടെ പിന്തുണയാണ് CPIക്ക് ലഭിച്ചിരുന്നതിലെ ഇടതുമുന്നണിക്ക് ലഭിച്ചിരുന്നത് എന്ന കാര്യം അറിയാതെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് CPM തങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നത് എന്നതായിരുന്നു യോഗനാഥത്തിലെ പരാമർശം. അതിൻ്റെ ചുവട് പിടിച്ചുള്ള പരാമർശങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിലും വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
മറ്റൊരു കാര്യം സുധീഷ്, ഈ ലീഗിന്റെ ശബ്ദമാകാൻ ചില മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ചില നീക്കങ്ങൾ ഉണ്ടായി. അതിനെ എങ്ങനെയാണ് വെള്ളാപ്പള്ളി നടേശൻ നേരിട്ടത്?
നീലിമ, എന്താണോ ശിവഗിരിയിൽ സംഭവിച്ചത്? അവിടെ താൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ വാക്കുകളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ചോദ്യം ചോദിച്ച് റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടർ വന്നു എന്നതാണ് പറഞ്ഞത്. ആ ഒരു സമീപനം തന്നെ ഇന്നും ഉണ്ടായി എന്ന് തന്നെ പറയേണ്ടി വരും. ആ മത തീവ്രവാദി എന്ന പരാമർശത്തെ ചൊല്ലിയുള്ള വലിയ തർക്കം തന്നെയാണ് നടന്നത്. അത്തരം ചോദ്യങ്ങൾ താൻ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. എന്നാൽ തൻ്റെ പ്രായത്തെ പോലും മാനിക്കുന്നില്ല എന്ന ശിവഗിരിയിൽ പറഞ്ഞ കാര്യങ്ങൾ റിപ്പോർട്ടർ ചാനലിലെ മറ്റും റിപ്പോർട്ടർമാരുടെ ചോദ്യങ്ങൾ ആ രീതിയിലായിരുന്നു എന്നത് തന്നെ നമുക്ക് പറയേണ്ടി വരുന്നു. ഒരു തട്ടിക്കയറുന്ന രീതിയിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശനോട് സംസാരിച്ചത്. എന്നാൽ വെള്ളാപ്പള്ളി ആ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്നതാണ് ഒരു നിലപാട് സ്വീകരിച്ചത്. ആ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുന്നു. താൻ പറഞ്ഞ ഒരു വാക്കുകളിലും മാറ്റമില്ല. ഇത്തരത്തിൽ വർഗീയ കലാപം സൃഷ്ടിക്കാൻ മലപ്പുറം പരാമർശം അടക്കമുള്ള കാര്യങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന നിലപാടിലേക്ക് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ പോയതും. നീലിമ.
ശരി, സുധീഷാണ് വെള്ളാപ്പള്ളി നടേശന്റെ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചത്.